അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അൽഹംദുലില്ലാ, സന്തോഷം. ഇന്ന് നമ്മൾ പഠനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന സൂറത്ത് സൂറത്തുൽ മസദാണ്. സൂറത്തുൽ മസദിനെ സൂറത്തുൽ ലഹബ് എന്നും സൂറത്ത് തബ്ബത്ത് എന്നും പേരുകളുണ്ട്. സൂറത്തുൽ മസദിലെ നബിയുടെ പിതൃവിനായ അബൂലഹബിനെ കുറിച്ചും അവന്റെ ഭാര്യയായ ഉമ്മു ജമീലിനെ കുറിച്ചുമാണ് പറയുന്നത്. അവർ ജീവിച്ചിരിക്കെ തന്നെ സൂറത്തുൽ ലഹബ്, സൂറത്തുൽ മസദ് ഇറങ്ങുകയാണ്. അവർ രണ്ടുപേരും നശിച്ചിരിക്കുന്നു. അവർ രണ്ടുപേരും നരകത്തിൽ കടന്നെരിയുന്നതാണ്. കാരണം എന്താ? അവർ നബിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള ആളുകളാണ്, അബൂലഹബും അബൂലഹബിന്റെ ഭാര്യയായ ഉമ്മു ജമീലും. ഇൻഷാ അല്ലാഹ് തുടർച്ച, ഈ ഒരു ക്ലാസിന്റെ തുടർച്ച അടുത്ത വീഡിയോസുകളിലായിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.